idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ 14-ാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ഗ്രാമസഭാ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. പ്രസിഡന്റ് സാന്ദ്രാമോൾ ജിന്നി യോഗം ഉദ്ഘാടനം ചെയ്തു. കാർഷിക, ടൂറിസം, ആരോഗ്യ മേഖലകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് യോഗം പ്രാധാന്യം നൽകിയത്.
വാർഷിക പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ആസൂത്രണ സമിതി യോഗത്തിൽ കാർഷികം, ടൂറിസം, ആരോഗ്യം എന്നീ മേഖലകളെ മുൻനിർത്തിയുള്ള പദ്ധതികൾ ചർച്ച ചെയ്തു. കുളമാവിന്റെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി വടക്കേപ്പുഴ ചെക്ക് ഡാം വികസന സാധ്യതകൾ പരിഗണിക്കുന്നതോടൊപ്പം ഇടുക്കിയിലെ ടൂറിസത്തിന്റെ പ്രാധാന്യം ഉയർത്തുന്നതിനായി ഭൂമിയാങ്കുളത്ത് ഹെലിപ്പാഡ് നിർമ്മിക്കുന്നതിനുള്ള പ്രാഥമിക പഠനങ്ങൾ നടത്തുവാനും യോഗം ചർച്ച ചെയ്തു. ഡയാലിസിസ് ഉൾപ്പെടെ ഗുരുതര രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് സഹായകരമാകുന്ന കൂടുതൽ ആരോഗ്യ പരിപാടികൾ ഈ വർഷം ആരംഭിക്കണമെന്ന ആവശ്യവും ഉയർന്നു. idukki ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തി സമഗ്രവും ബൃഹത്തായതുമായ വികസന പദ്ധതികൾക്ക് രൂപം നൽകുവാനാണ് യോഗം തീരുമാനിച്ചത്.
പഞ്ചായത്ത് മെമ്പർമാരായ നിങ്ങൾ ഓരോരുത്തരുടെയും ക്രിയാത്മകമായ അഭിപ്രായങ്ങളും ഇടപെടലുകളും ആവശ്യമാണ്. ബ്ലോക്ക് പഞ്ചായത്തിന് വരും വർഷത്തെ സാമ്പത്തിക വർഷത്തെ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനും അത് ഇംപ്ലിമെന്റ് ചെയ്ത് മുന്നോട്ട് പോകുവാനും നിങ്ങൾ ഓരോരുത്തരുടെയും ക്രിയാത്മകമായ സഹായങ്ങൾ ആവശ്യം കൂടിയാണ്. ഇന്നിവിടെ ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ മേഖലകളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നല്ലൊരു പദ്ധതി രേഖ ബ്ലോക്ക് പഞ്ചായത്തിന് തയ്യാറാക്കുവാൻ തക്ക രീതിയിൽ ഉതകുന്ന രീതിയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും ക്രിയാത്മകമായ സഹായങ്ങൾ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന വിശ്വാസത്തോടു കൂടിയാണ്.
Block panchayat vice president AP Usman യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. മരിയാപുരം, വാത്തുക്കുടി, കാമാക്ഷി പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരും വിവിധ പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ച അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.